ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരണം. മരിച്ചത് കൊല്ലം കടയ്ക്കൽ സ്വദേശിയായ 43-കാരൻ. 1.5 മാസത്തിനിടെ അമീബിക് ബാധിച്ചു മരിച്ചത് 15 പേർ. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള പ്രതികളെ ഉടൻ കസ്റ്റഡിയിലെടുത്തേക്കും. സന്നിധാനവും ബംഗളൂരുവും അടക്കം വിവിധയിടങ്ങളിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. ദേവസ്വം ബോർഡിനെതിരെ നടപടി വേണമെന്ന വിജിലൻസ് റിപ്പോർട്ട്. EDM വിവരശേഖരണം ആരംഭിച്ചു. കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അപകടം. കൊല്ലം നെടുവത്തൂരിൽ 3 മരണം. അപകടം കിണറിന്റെ കൈവരിയിടിഞ്ഞ്. മരിച്ചവരിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. കൊച്ചിയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ 3.5 വയസ്സുകാരുടെ ചെവി കടിച്ചു പറിച്ചു. സംഭവം വടക്കൻ പറവൂരിൽ. 3 വയസ്സുകാരിൽ ചികിത്സയിൽ തുടരുന്നു. തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാനയുടെ ആക്രമണം. മുത്തശ്ശിയും 2.5 വയസ്സുകാരിയും മരിച്ചു. സംഭവം മുമ്മാണ്ടിമുടക്ക് എസ്റ്റേറ്റിന് സമീപം പുലർച്ചെ. പുലർച്ചെ 2 കാട്ടാനകൾ വീടിന്റെ ജനൽ തകർത്ത് അകത്ത് കയറി ആക്രമണം നടത്തി. പ്രദേശത്ത് കാട്ടാനയുടെ സാന്നിധ്യം പതിവെന്ന് നാട്ടുകാർ. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിച്ചെന്ന് ഡൊണാൾഡ് ട്രംപ്. വെടിനിർത്തൽ നിലനിൽക്കുമെന്ന് ട്രംപ്. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധകാലത്തെ മികച്ച പ്രധാനമന്ത്രിയെന്നും ട്രംപിന്റെ പ്രശംസ. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ കൊല്ലം കടയ്ക്കലിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരുന്ന 43 വയസ്സുകാരൻ മരിച്ചു. ആൽത്തറമൂട് സ്വദേശിയായ ബിജുവാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. രോഗസ്ഥിരീകരണത്തിന് പിന്നാലെ കടയ്ക്കൽ ക്ഷേത്രക്കുളത്തിലും ബിജുവിന്റെ വീട്ടിലെ കിണറ്റിലും ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. തുടർന്ന് ആരോഗ്യ വിഭാഗം കിണറും കുളവും സീൽ ചെയ്തിരുന്നു. ഷിജു MS ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷിജു, എപ്പോഴാണ് ഇയാൾക്ക് ഈ അസുഖം ബാധ അത് സ്ഥിരീകരിക്കുന്നത്? ഈ മെഡിക്കൽ കോളേജിൽ തിരുവനന്തപുരത്ത് ചികിത്സയിൽ തുടരുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പാണ് ആൽത്തറമൂട് സ്വദേശിയായ ബിജുവിന് അസുഖത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. അതിനു മുമ്പും കടയ്ക്കൽ പ്രദേശങ്ങളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വരെ മരണം സംഭവിച്ചിരുന്നു. അതിനുശേഷം അവിടെ പരിശോധന നടത്തിയതിൽ പല ഭാഗത്തും ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഈ ബിജുവിന്റെ വീട്ടിലെ കിണറ്റിലും ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുമ്പാണ് ഈ ബിജുവിനെ ലക്ഷണങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് എല്ലായിടത്തെയും ജലങ്ങൾ പരിശോധിച്ച് അതിന്റെ ഫലം വന്നതിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബിജു മരണപ്പെട്ടത്. ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ജില്ലയിൽ തന്നെ ഏകദേശം മൂന്നോളം പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. പലയിടത്തും ഇതിന്റെ ഭാഗമായി ജലപരിശോധനയും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്.
ഷിജു, ഈ മനസ്സിലാക്കുന്നത് ഈ മരിച്ച ആളുടെ വീട്ടിലെ കിണറിലൊക്കെ ഈ അമീബിക് ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ എന്തൊക്കെ നടപടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുള്ളത്?
മൂന്നാഴ്ച മുമ്പായിരുന്നു ഈ ഭാഗത്ത് കടയ്ക്കൽ ക്ഷേത്രത്തിലെ കുളത്തിലും ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം അറിഞ്ഞത്. തുടർന്ന് തൊട്ടടുത്ത വീടുകളിലെല്ലാം പരിശോധന നടത്തി. അങ്ങനെ ബിജുവിന്റെ വീട്ടിലെ കിണറ്റിലെയും പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷം അത് ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. മറ്റു സ്ഥലങ്ങളിലുമെല്ലാം ഇതുമായിട്ട് സമ്പർക്കത്തിലുള്ള എല്ലാവരുടെയും ഫലങ്ങൾ പരിശോധിച്ചു വരികയാണ്. തുടർന്നാണ് ജില്ലയെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ കടയ്ക്കൽ ഭാഗങ്ങളിലെല്ലാം പരിശോധന ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. എന്താണ് ഇതിന്റെ കാരണങ്ങൾ എന്ന് കണ്ടെത്താനും ഈ ഭാഗത്ത് മാത്രം എങ്ങനെ ഉണ്ടായി എന്നതിനെ പറ്റിയുമുള്ള ഒരു അന്വേഷണത്തിലാണ് ആരോഗ്യവകുപ്പ്. കർശനമായ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഈ മരിച്ച ആളുടെ കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇതുവരെ രോഗലക്ഷണങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും അവർ കർശനമായ നിരീക്ഷണത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു രോഗം ആ പ്രദേശത്ത് അവിടുത്തെ വെള്ളത്തിൽ ഇതിന്റെ അംശം കണ്ടതിനെ തുടർന്ന് തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിനെ തുടർന്നായിരുന്നു മൂന്നാഴ്ച മുമ്പ് ഇദ്ദേഹത്തിന് രോഗലക്ഷണങ്ങൾ ഉണ്ടായത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അതിനാൽ ഈ എല്ലാ വീട്ടിലും അതിന് ചുറ്റുപാടും ഇവരുമായിട്ട് സഹകരിക്കുന്ന എല്ലാവരും ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്.
ശരി, ഷിജു MS ആണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കടക്കൽ പഞ്ചായത്ത് പ്രസിഡന്റായ മനോജ് കുമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മനോജ് കുമാർ, ഈ മരിച്ച ബിജുവിന്റെ വീട്ടിലെ കിണറ്റിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രക്കുളത്തിലും ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ നടപടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത്?
നമ്മളത് റിസൾട്ട് വന്നതിന് ശേഷം തന്നെ ആൽത്തറമൂട് വാർഡിലെ പറഞ്ഞാൽ ഈ പുള്ളിക്കാരന്റെ വീടിരിക്കുന്ന വാർഡിലെ എല്ലാ വീട്ടിലെ കിണറുകളും ഈ പറയുന്ന ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്ഷേത്രക്കുളത്തിലോട്ടുള്ള ആൾക്കാരുടെ ഇറക്കം അത് നിർത്തിച്ചിട്ടുണ്ട്. കാരണം വലിയൊരു ചിറയാണ്, അതങ്ങനെ പെട്ടെന്ന് വെള്ളം വറ്റിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്തും സർക്കാർ നിർദ്ദേശിക്കുന്ന പോലുള്ള പരിപാടികളൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് കൂടുതൽ മുൻകരുതൽ നടപടികളൊക്കെ അവിടെ സ്വീകരിക്കുന്നുണ്ടല്ലേ?
എടുക്കുന്നുണ്ട്.
ഈ കൂടുതൽ പേർക്ക് എത്ര പേരാണ് ഇപ്പോൾ നിലവിൽ ഈ കൊല്ലം ജില്ലയിൽ ചികിത്സയിൽ കഴിയുന്നതെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇല്ല, കൊല്ലം ജില്ലയിൽ എത്ര പേരുണ്ടെന്ന് അറിയാൻ വയ്യ. നമ്മുടെ പഞ്ചായത്തിൽ ഒരാൾക്കേ ഉള്ളൂ.
ഈ ഒരു രീതി നോക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ മുൻകരുതലുകളൊക്കെ എടുക്കേണ്ടത് സ്വാഭാവികമല്ലേ? ഇപ്പോൾ ഈ ക്ഷേത്രക്കുളമാണ്, നിരവധി ആളുകൾ വരാം, പക്ഷെ അത് തടയുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം തന്നെയല്ലേ?
ഇല്ല, ആ ക്ഷേത്രക്കുളം നമ്മൾ പൂട്ടി, അത് ബ്ലോക്ക് ചെയ്തേക്കാണ്. ഇനിയിപ്പോ ആരും ക്ഷേത്രക്കുളത്തിലോട്ട് ഇറങ്ങുന്നില്ല.
തീർച്ചയായും. അവിടെ ഇപ്പോൾ ഈ ഷിജുവിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ,
ഷിജു അല്ല, ബിജു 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 ബിജു
ക്ഷമിക്കണം, ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങളുടെ ക്രമീകരണങ്ങളായിട്ടുണ്ടോ?
അല്ലോ, ഇത് ബോഡി ഇനി എത്തിയില്ല. അവിടെ കാര്യങ്ങൾ മെമ്പർ നിന്നാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ മനോജ് കുമാർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ വാർഡ് മെമ്പർ കൂടിയായ ജെ മർഫി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മർഫി, ഈ സംസ്ഥാനത്തിപ്പോൾ ഒരു ചെറിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഈ ദിനംപ്രതി ഇത്തരം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയും ഈ മരിച്ച ബിജുവിന്റെ വീട്ടിലും അതുപോലെ തന്നെ ക്ഷേത്രക്കുളത്തിലും ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ മറ്റാർക്കും ഈ ഒരു രോഗം പിടിപെടാതിരിക്കാൻ പാകത്തിന് എടുക്കുന്ന മുൻകരുതലുകൾ എന്തൊക്കെയാണ്?
നമ്മളെ വാർഡിന്റെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കാർക്ക് നല്ല അവയർനെസ്സിനെ കുറിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് ബിജുവിന് വന്നതെന്നുള്ളതിന് യാതൊരു തെളിവില്ല. ബിജു ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്ന ആളല്ല, വീട്ടിലെ കിണറ്റിൽ നിന്നാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ പിന്നെ ക്ഷേത്രക്കുളത്തിൽ ക്ലോറിനേഷൻ നടപടികൾ നടത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയ്ക്കും വേണ്ടി വെള്ളമാണ് അതിനകത്ത്. ഇപ്പം അത് ആൾക്കാരെ അതിലോട്ട് പ്രവേശിപ്പിക്കാത്ത തരത്തിൽ അടച്ചിട്ടേക്കാണ്. ഇതാണ് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. വെള്ളം തുറന്നു വിടാനുള്ള മാർഗവും ഇവിടെ പ്രായോഗികമല്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ ഈ എല്ലാ വീടുകളിലെയും ഈ കിണറുകളൊക്കെ ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടോ?
എല്ലാ വീടുകളും ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഈ സംസ്ഥാന
ഇനി അടുത്ത ഓരോ മാസവും ഇത് ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശം ജനങ്ങൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു ഇടപെടൽ ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ടോ?
വളരെ നല്ല ഇടപെടലുണ്ടാകുന്നുണ്ട്. വളരെ ശക്തമായ രീതിയിലുള്ള ഇടപെടൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്.
ഈ ബിജുവിന്റെ മൃതദേഹം എപ്പോഴാകും വീട്ടിലേക്ക് കൊണ്ടുവരിക? ഈ സംസ്കാരം അടക്കമുള്ള നടപടികൾ
വൈകുന്നേരത്തോടാവും. അവിടെ ഇതിന്റെ പ്രൊസീജിയർ എല്ലാം നടക്കുന്നേ ഉള്ളൂ ഹോസ്പിറ്റലിൽ.
ശരി, വളരെയധികം നന്ദി ശ്രീ ജെ മർഫി ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ ഡോക്ടർ രാജീവ് ജയദേവൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഈ ഒരു സാഹചര്യം, അതായത് നമുക്കിപ്പോൾ ഈ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? കുറച്ചധികം ദിവസങ്ങളായി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം അതിങ്ങനെ ദിനംപ്രതി ഉയരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ, ഈ എണ്ണം ഉയരുന്നത് ഈ രോഗം കൂടുതൽ കണ്ടെത്താനാകുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആരോഗ്യവകുപ്പ് ഈ മസ്തിഷ്ക ജ്വരം ബാധിച്ചു വരുന്ന വ്യക്തികൾക്ക് അഡീഷണൽ ആയിട്ട് കൂടുതലായി അമീബിക് പരിശോധനകൾ ചെയ്തു വരുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പതിവായി ചെയ്യാത്ത ഒരു പരിശോധനയാണ്. നമ്മുടെ നട്ടെല്ലിനിടയിൽ നിന്നുമുള്ള നീര് കുത്തിയെടുത്ത് അത് ലാബിലേക്ക് അയക്കുന്നതോടൊപ്പം തന്നെ ആ നീര് മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ അമീബയെ കണ്ടെത്താനാവുകയുള്ളൂ. ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ സാധാരണഗതിയിൽ ചെയ്യുന്നതല്ല. പക്ഷേ ഇത്തരം രോഗം ഇങ്ങനെയുള്ള രോഗം കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രോട്ടോകോളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ഇത് കൂടുതൽ കണ്ടെത്തിയെന്നിരിക്കാം. ഇതിന് കാരണം ഇങ്ങനെ കണ്ടെത്തുന്നതിന്റെ അഡ്വാൻറ്റേജ്, നമുക്ക് അത് നേരത്തെ ചികിത്സിച്ചു കഴിഞ്ഞാൽ അതിന്റെ മരണസാധ്യത ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ കൂടുതൽ കേസുകൾ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിനെ പറ്റി നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇത് ഡയഗ്നോസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് മസ്തിഷ്ക ജ്വരം വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ എന്ന് ലേബൽ ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വ്യക്തികൾ ഒരു വർഷം മസ്തിഷ്ക ജ്വരം ബാധിക്കപ്പെടുന്നുണ്ട്. അതിൽ 50,000-ലധികം മരണങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഒരു വർഷം നടക്കുന്നത്. അതിൽ തന്നെ ഒരു 70% കേസുകളിലും കൃത്യമായി എന്താണ്, ഏത് രോഗാണുവാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല നമ്മുടെ രാജ്യത്തെ മൊത്തത്തിലുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ കേരളത്തിൽ ഈ അഡീഷണൽ ടെസ്റ്റുകൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കിത് കണ്ടെത്താനാകുന്നു എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം.
അതായത് ഈ ഒരു രോഗം എങ്ങനെയാണ് ഈ ഒരു രോഗം പെട്ടെന്ന് സ്ഥിരീകരിക്കുന്നത്, അല്ലെങ്കിൽ ഈ രോഗം പിടിപെടാനുണ്ടാകുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്? അതുപോലെ തന്നെ ഇത് നമുക്ക് ഈ രോഗം പിടിപെട്ടിട്ടുണ്ട് എങ്കിൽ എത്ര ദിവസത്തിനുള്ളിലാണ് ഇതിന്റെ ഒരു സിംറ്റംസ് ഒക്കെ പ്രകടമായി തുടങ്ങുക?
മസ്തിഷ്ക ജ്വരം ഇപ്പോ നമുക്ക് അമീബയുടെ കാര്യം പറയുകയാണെങ്കിൽ മസ്തിഷ്ക ജ്വരം ബാധിക്കുന്ന 100 വ്യക്തികളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ 1%-ലധികം ഉണ്ടാവാൻ സാധ്യത കുറവാണ് അമീബയുടെ സാന്നിധ്യം. ബാക്കിയെല്ലാം തന്നെ ബാക്ടീരിയകളും വൈറസുകളുമാണ്. അതുകൊണ്ട് തന്നെ അപൂർവമായിട്ട് മാത്രമാണ് ഈ മസ്തിഷ്ക ജ്വരത്തിന്റെ കേസുകൾ എടുത്താൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്താറുള്ളത്. സാന്നിധ്യം കണ്ടെത്താനുള്ള ടെസ്റ്റിന്റെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി ഇതെങ്ങനെ ഉള്ളിൽ കടക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ കേട്ടറിയാം. കാരണം അമീബ നമ്മുടെ മൂക്കിനകത്തുകൂടി ബ്രെയിനിലേക്ക്, തലച്ചോറിലേക്ക് കയറാൻ ഷോർട്ട് കട്ട് ഉണ്ട്. ഈ ഷോർട്ട് കട്ട് വഴിയാണ് ബ്രെയിനിനകത്തേക്ക് അമീബ കയറുന്നത്. നമ്മുടെ അമീബ പറയുന്നത് പോലെ, ഈ പണ്ടൊക്കെ പറഞ്ഞിരുന്ന പോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മാത്രമല്ല ഈ അമീബകൾ ഉള്ളത്. നമ്മുടെ ടാപ്പിൽ നിന്നും വരുന്ന വെള്ളത്തിൽ പോലും ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വെള്ളം മൂക്കിനകത്തേക്ക് കയറാതെയും മൂക്കിനുൾവശം കഴുകാതെയും സൂക്ഷിക്കുക. മൂക്കിനുള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കുന്ന രീതി ചിലർക്കുണ്ട്. അത് യാതൊരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല. ഇനി മറ്റേതെങ്കിലും വിധത്തിൽ നമ്മുടെ തലച്ചോറിനകത്തേക്ക് ഇതിന് കയറാൻ കഴിവുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകളൊന്നുമില്ലെങ്കിലും മലിനമായിട്ടുള്ള ജലം കഴിവതും ഒഴിവാക്കുക, അതുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക, അഥവാ അങ്ങനെ സമ്പർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭാഗം വൃത്തിയായി കഴുകുക, ഇങ്ങനെയുള്ള ചില മുൻകരുതലുകളെല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഈ പ്രതിരോധ ശേഷി ഇതിനെ ബാധിക്കുന്ന ഒരു ഘടകമാണോ? അതായത് ഉയർന്ന പ്രതിരോധ ശേഷി ഉള്ളവർക്ക് ഈ രോഗം ബാധിക്കാനുള്ളൊരു സാധ്യത കുറവാണ്, അങ്ങനെയുണ്ടോ?
ഇല്ല, സാധാരണ ആരോഗ്യമുള്ളവർക്ക് ഇത് വരാവുന്നതാണ്. കാരണം മൂക്കിനകത്തേക്ക് ഈ രോഗാണുവിന് എത്തിപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ മൂക്കിന്റെ ഉള്ളിൽ അനേകം അറകളുണ്ട്. ഈ അറകളുടെ ഒരു ഭാഗത്ത് മാത്രം ഒരു കിളിവാതിലുണ്ട്. ഈ കിളിവാതിൽ കടന്നാണ് ചില അമീബകൾ നമ്മുടെ തലച്ചോറിനകത്തേക്ക് കയറാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ മൂക്കിനകത്തേക്ക് വെള്ളം ഒഴിക്കുന്ന എല്ലാവരുടെയും കേസിൽ ഇത് സംഭവിക്കുന്നില്ല, അമീബ ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ നമുക്ക് ചെയ്യാനാകുന്നത്, നമ്മുടെ ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ കൊണ്ട് നമുക്ക് ഇപ്പോൾ ചെയ്യാനാകുന്നത് മൂക്കിനുള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കാതിരിക്കുക എന്നുള്ള ഒരു പ്രിക്കോഷനാണ് ശാസ്ത്രീയമായ അടിത്തറയോടുകൂടി പറയാൻ സാധിക്കുന്നത്.
ഇതിപ്പോൾ ഈ ജലത്തിലൂടെ മാത്രമാണോ ഈ ഒരു രോഗം പകരുക? ഇപ്പോൾ ഈ ഒരാൾക്ക് ബാധിച്ച ഒരാളിൽ നിന്നും പകരാനുള്ളൊരു സാധ്യതയുണ്ടോ ഈ രോഗത്തിന്?
യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് പകരുക എന്നുള്ള വാക്കിവിടെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. രോഗം ബാധിക്കുന്നത് ഈ വഴിയാണെന്നുള്ളത് അസന്നിഗ്ധമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, മൂക്ക് വഴിയാണെന്നുള്ളത്. ഇനി ഇതിന് പുറമെ മറ്റെന്തെങ്കിലും രീതിയിൽ ഇത് ശരീരത്തിനുള്ളിൽ കടക്കുമോ, തലച്ചോറിനുള്ളിൽ കടക്കുമോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് തെളിയിക്കാൻ എളുപ്പമല്ല. കാരണം ഇങ്ങനെയുള്ള രോഗം ബാധിച്ചു വരുന്ന വ്യക്തികൾ, ഉദാഹരണം ഈവൻ നിപ്പ വരുമ്പോൾ പോലും നമ്മൾക്ക് പലപ്പോഴും ഈ വ്യക്തിക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അതൊരു കുറവായിട്ട് കാണേണ്ടതില്ല. ശാസ്ത്രം അങ്ങനെ തന്നെയാണ്. ഈവൻ കോവിഡ് വന്നപ്പോൾ പോലും ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ഇത് എവിടുന്ന് കൃത്യമായിട്ട് ഏത് വ്യക്തിയിൽ നിന്നും ഏത് ജന്തുവിൽ നിന്നും വന്നു എന്നുള്ളതൊക്കെ അതിന്റെ കാര്യത്തിൽ അവ്യക്തതയുണ്ട്. ശാസ്ത്രത്തിന്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ കാര്യവും നമ്മളിപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ അറിയപ്പെടുന്ന വസ്തുതകൾ വെച്ചിട്ട് ചെയ്യാൻ സാധിക്കുന്ന മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യേണ്ടുള്ളൂ.
നമുക്കറിയാം, ഈ കോവിഡ് അല്ലെങ്കിൽ നിപ്പ പോലുള്ള രോഗങ്ങളൊക്കെ വന്ന സമയം ഈ അതിനൊരു പെട്ടെന്നൊരു മരുന്ന് ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം അത് എങ്ങനെയും ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളൊരു ആത്മവിശ്വാസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൃത്യമായി പറയാനൊരു മരുന്നുണ്ടായിരുന്നില്ല. അതുപോലെയാണോ ഈ ഒരു രോഗത്തിന്റെയും സാഹചര്യം?
അല്ല, അമീബയുടെ കേസിൽ നമുക്ക് നേരത്തെ ചികിത്സ തുടങ്ങാനായി കഴിഞ്ഞാൽ അമീബയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. എന്നാൽ പ്രശ്നം പറ്റിയിരുന്നത് പണ്ടൊക്കെ ഈ അമീബയെ കണ്ടെത്തുമ്പോഴേക്കും ഏറെ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കും. ആ ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി അമീബയ്ക്ക് തലച്ചോറിനകത്ത് കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ അങ്ങനെയല്ല. പല വ്യക്തികളിലും, എല്ലാവരിലുമല്ല, പല വ്യക്തികളിലും നേരത്തെ ഇത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം തന്നെ ഇത് കണ്ടെത്താനായി കഴിഞ്ഞാൽ, അത്രയും നേരത്തെ ചികിത്സ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അമീബയെ നശിപ്പിക്കാൻ സാധിക്കും. ഈ നമ്മുടെ വൈദ്യശാസ്ത്ര ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അമീബിക് എൻകെഫലൈറ്റിസിന് 95%-ലധികം മരണനിരക്കുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം പണ്ടൊക്കെ ഇത് അവസാനമായിരുന്നു കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. അതായത് മറ്റൊന്നും ഫലിക്കാതെ വരുമ്പോഴും രണ്ടാമത് നോക്കുമ്പോഴും മറ്റുമൊക്കെ ആയിരുന്നു ഇത് കണ്ടുപിടിച്ചുകൊണ്ട്. ചിലപ്പോൾ മരണാനന്തര പോസ്റ്റ്മോർട്ടം കൊണ്ട് കണ്ടുപിടിച്ച ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ മരണനിരക്ക് ഉയർന്നു നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ നോക്കേണ്ടത് ഈ ഡയഗ്നോസിസ് വരുന്ന വ്യക്തികളിലുള്ള കൃത്യമായിട്ടുള്ള മരണനിരക്ക് കേരളത്തിൽ നിന്നായിരിക്കും ഒരുപക്ഷെ വാസ്തവത്തിൽ പബ്ലിഷ് ചെയ്യപ്പെടുക. അത് ലിറ്ററേച്ചറിലുള്ളതിനേക്കാളും കുറവാകാനാണ് സാധ്യത. ഇപ്പോഴത്തെ നില 30% താഴെയാണ് ഇതിന്റെ മരണനിരക്ക്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ കണ്ടെത്താനും ചികിത്സ സ്റ്റാർട്ട് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്.
ശരി, IMA research cell കൺവീനറും ആരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ രാജീവ് ജയദേവനാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചത്. ഡോക്ടർ, വളരെയധികം നന്ദി. എന്തായാലും ഈ കൊല്ലത്താണ് ഇപ്പോൾ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊല്ലം കടയ്ക്കലിലാണ് ഈ 43 വയസ്സുകാരൻ മരിച്ചത്. ആൽത്തറമൂട് സ്വദേശിയായ ബിജുവാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. രോഗസ്ഥിരീകരണത്തിന് പിന്നാലെ കടയ്ക്കൽ ക്ഷേത്രക്കുളത്തിലും ബിജുവിന്റെ വീട്ടിലെ കിണറ്റിലും ബാക്ടീരിയയുടെ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. തുടർന്ന് ആരോഗ്യ വിഭാഗം കിണറും കുളവുമൊക്കെ സീൽ ചെയ്തിരുന്നു. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
ഒരു പൈലറ്റ് വിമാനം ലാൻഡ് ചെയ്യുന്നതിന് മുൻപ് ലാൻഡിംഗ് നിർത്താൻ തീരുമാനിക്കുകയും പകരം മറ്റൊരു സമീപനം പരീക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു ബദൽ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നതിനോ വിമാനത്തെ വായുവിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് ഗോ അറൗണ്ട്. തെറ്റായ വേഗത, ഉയരം അല്ലെങ്കിൽ അലൈൻമെന്റ് പോലുള്ള അസ്ഥിരമായ സമീപനത്തിനിടയിൽ പൈലറ്റ് ഈ പ്രക്രിയ ആരംഭിച്ചേക്കാം. ലാൻഡിംഗ് സുരക്ഷിതമായി പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടാകുമ്പോഴെല്ലാം ഗോ അറൗണ്ട് ആരംഭിക്കുന്നു. കാലാവസ്ഥയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, റൺവേ തടസ്സങ്ങൾ, റൺവേയിലെ ഗതാഗത കുരുക്ക്, പ്രവർത്തന പിശകുകൾ അല്ലെങ്കിൽ വിമാനത്തിന്റെ വേഗത, ഉയരം അല്ലെങ്കിൽ റൺവേയുമായുള്ള വിന്യാസം, സുരക്ഷിതമായ പാരാമീറ്ററുകളിൽ ഇല്ലാത്ത അസ്ഥിരമായ സമീപനങ്ങൾ എന്നിവ കാരണം ഈ അവസ്ഥകളുണ്ടാകാം.
ഗോ അറൗണ്ട് ആരംഭിക്കുമ്പോൾ പൈലറ്റ് നിരവധി അടിയന്തര നടപടികൾ കൈക്കൊള്ളുന്നു. റൺവേയിൽ നിന്ന് ഉയരാൻ എഞ്ചിൻ ത്രസ്റ്റ് വർദ്ധിപ്പിക്കുക, വിമാനത്തിന്റെ പിച്ച് നിലത്തുനിന്ന് ഉയർത്താൻ ക്രമീകരിക്കുക, ലാൻഡിംഗ് ഗിയർ പിൻവലിക്കുക തുടങ്ങി ATCയുമായി ആശയവിനിമയം നടത്തി ഫ്ലൈറ്റിന്റെ സ്റ്റാറ്റസ് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളറിനെ അറിയിക്കുകയും മറ്റൊരു ലാൻഡിങ്ങിന് ശ്രമിക്കുകയോ വഴിതിരിച്ചുവിടലിന് പുതിയ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. വ്യോമയാന വ്യവസായത്തിന്റെ സുരക്ഷയോടുള്ള പ്രതിബദ്ധതയുടെ തെളിവാണ് ഈ ഗോ അറൗണ്ട് നടപടിക്രമം. കൂടാതെ സുരക്ഷിതമായ ടച്ച് ഡൗണിന് സാഹചര്യങ്ങൾ അനുയോജ്യമല്ലെന്ന് പൈലറ്റുമാർ വിലയിരുത്തിയാൽ ലാൻഡിംഗ് നിർത്താൻ ഇത് അനുവദിക്കുന്നു.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള പ്രതികളെ SIT ഉടൻ കസ്റ്റഡിയിലെടുത്തേക്കും. സന്നിധാനവും ബംഗളൂരുവും അടക്കം വിവിധയിടങ്ങളിൽ നിന്ന് നിർണായക വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചു. ദേവസ്വം ബോർഡിനെതിരെ നടപടി വേണമെന്ന് വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. വിഷയത്തിൽ ADM വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ഹൈദരാബാദുകാരൻ നാഗേഷിലേക്ക് നീളുകയാണ്. സ്വർണം അടിച്ചുമാറ്റിയതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രധാന സഹായി നാഗേഷ് എന്ന നിർണായക വിവരമാണ് പ്രത്യേക സംഘത്തിന് ലഭിച്ചത്. യഥാർത്ഥ ദ്വാരപാലക ശില്പപാളികൾ ഇയാൾ കൈക്കലാക്കുകയോ വിൽക്കുകയോ ചെയ്തിരിക്കാമെന്നും സംശയിക്കുന്നു. സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപാളികൾ ഏറെ ദിവസം സൂക്ഷിച്ചത് ഹൈദരാബാദിലെ നാഗേഷിന്റെ സ്ഥാപനത്തിലാണ്. സ്വർണം പൂശാനായി ചെന്നൈയിലെത്തിച്ചതും നാഗേഷാണ്. ഇതിനിടയിലാണ് ശില്പപാളികളുടെ ഭാരത്തിൽ 4.5 കിലോയുടെ വ്യത്യാസമുണ്ടായത്. അന്വേഷണത്തിന്റെ ഭാഗമായി ശബരിമല സന്നിധാനത്തും ബംഗളൂരുവിലും ഉൾപ്പെടെ എത്തി SIT സംഘം നിർണായക വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. മോഷ്ടിക്കപ്പെട്ട സ്വർണം വേഗം കണ്ടെത്തുക, ദ്വാരപാലക പാളികൾ വ്യാജമായി നിർമ്മിച്ചത് എവിടെയെന്ന് കണ്ടെത്തുക എന്നിവയ്ക്കാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം പ്രാധാന്യം നൽകുന്നത്. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനെ ചതിച്ച് അന്യായ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചെന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയാക്കാൻ കൂട്ടുനിന്നത് ദേവസ്വം ഉദ്യോഗസ്ഥരാണെന്നുമാണ് വിവരം. Zee Malayalam news, Thiruvananthapuram.
കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ 3 പേർ മരിച്ചു. നെടുവത്തൂർ സ്വദേശിനി അർച്ചനയാണ് കിണറ്റിൽ ചാടിയത്. അർച്ചന രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട Kottarakkara fire and rescue unit അംഗം സോണി എസ് കുമാർ, അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്.
ഇന്ന് പുലർച്ചെയോടെയായിരുന്നു അതിദാരുണമായ സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറ്റിന്റെ കൈവരി ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിലാണ് 3 പേർ മരിച്ചത്. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. ശിവകൃഷ്ണനുമായി വഴക്കിട്ടതിന് പിന്നാലെയാണ് 80 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് അർച്ചന ചാടിയത്. വിവരം ലഭിച്ചതിന് പിന്നാലെ ഫയർഫോഴ്സ് എത്തുന്ന സമയം അർച്ചനയുടെ 2 മക്കൾ റോഡിൽ നിൽക്കുകയായിരുന്നു. കിണറ്റിനരികെ എത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് റോപ്പ് കെട്ടുകയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സോണി താഴേക്കിറങ്ങുകയുമായിരുന്നു. പിന്നാലെ അർച്ചനയെ രക്ഷിച്ച് മുകളിലേക്ക് കയറുന്നതിനിടെ കിണറ്റിന്റെ കൈവരിയിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. കിണറിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനും അർച്ചനയ്ക്കും പുറമെ കിണറിന് അടുത്തുനിന്ന അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണനും കൈവരിയിടിഞ്ഞതോടൊപ്പം താഴേക്ക് പതിച്ചു.
ഞാൻ 1:20 നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയാണ് വിളിച്ച് പറയുന്നത്. പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ ഇവിടെ നിന്ന് ആൾക്കാരിൽ നിന്ന് ഒരാൾ തന്നെ വന്ന് വിളിച്ച് ഞാൻ അന്നേരം തന്നെ ഈ സംഭവം സമയത്ത് തന്നെ ഇവിടെ എത്തി. ഇവർ 5 വർഷം കൊണ്ട് താമസമുണ്ട് ഈ അർച്ചന. പിന്നെ ഈ പുള്ളിക്കാരനെ ഇപ്പോൾ 2 മാസമായെന്നുള്ളതാണ് ഇവിടെ എനിക്ക് അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. ഹസ്ബൻഡ് ആദ്യത്തത് പിന്നെ പിണങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു. പിന്നീട് രണ്ടാമതൊരു ഭർത്താവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ എനിക്ക് അറിയത്തുള്ളൂ. ഈ അർച്ചന ഇവിടെ താമസത്തിന് വന്നപ്പം ആ പുള്ളിക്കാരൻ ഇസ്മയിൽ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ എനിക്കറിയത്തുള്ളൂ.
ഇടിഞ്ഞു വീണ കല്ലുകൾ തലയിൽ പതിച്ചാണ് മരണം സംഭവിച്ചത്. ആദ്യം സോണിയെയാണ് കിണറിൽ നിന്നും പുറത്തെടുത്തത്. പിന്നീട് അർച്ചനയെയും ശിവകൃഷ്ണനെയും പുറത്തെടുത്തു. രക്ഷാപ്രവർത്തന സമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിലക്കിയിട്ടും മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ കിണറിനരികെ നിന്നതാണ് അപകടത്തിന് കാരണമായത്. 33 വയസ്സുള്ള അർച്ചനയും 22 വയസ്സുള്ള ശിവകൃഷ്ണനും കഴിഞ്ഞ 2 മാസമായി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. ഇവർക്ക് 3 കുട്ടികളുണ്ട്. ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നത് പതിവാണെന്നും ശിവകൃഷ്ണൻ അർച്ചനയെ ക്രൂരമായി മർദ്ദിക്കുമെന്നുമാണ് കുട്ടികൾ വ്യക്തമാക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആറ്റിങ്ങൽ സ്വദേശിയായ സോണി 20-ാം ബാച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. ആറ്റിങ്ങൽ പൊയ്കമുക്കിൽ സോണി പഠിച്ച ഇളമ്പ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. Zee Malayalam news, Kollam.
എറണാകുളത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ 3.5 വയസ്സുകാരുടെ ചെവിയുടെ ഒരു ഭാഗം അറ്റു. വടക്കൻ പറവൂരിലാണ് സംഭവം. ചിറ്റാറ്റുകര നീണ്ടൂർ മേക്കാട്ട് വീട്ടിൽ മിറാഷ് വിനുമോൾ ദമ്പതികളുടെ മകൾ നിഹാരയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്.
തന്നെ ഓടിച്ചെന്നപ്പോഴും ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത്രയും മുറിവ് പറ്റിയിട്ടുള്ള ഒരു ഇഞ്ചോളം പീസാണ് കൊച്ചിൻ്റെ ചെവി അടർന്നു പോയേക്കണത്. കൂടുതലും അവിടെ ഇഷ്ടം പോലെ പട്ടികൾ ഈ പഞ്ചായത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. ഒരാളും ഇതിനെക്കുറിച്ചൊന്നും പറയണില്ല.
തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ മുത്തശ്ശിക്കും കൊച്ചുമകൾക്കും ദാരുണാന്ത്യം. വാൽപ്പാറ വാട്ടർ ഹോൾ എസ്റ്റേറ്റിലെ താമസക്കാരായ അസ്ല എന്ന 55-കാരിയും 3 വയസ്സുള്ള കൊച്ചുമകൾ ഹേമശ്രീയുമാണ് മരിച്ചത്. ഇവർ താമസിച്ച ലയത്തിന്റെ വാതിൽ തകർത്തെത്തിയ കാട്ടാന ഇരുവരെയും കൊലപ്പെടുത്തുകയായിരുന്നു.
മനുഷ്യ വന്യജീവി സംഘർഷത്തെ തുടർന്ന് ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലായ കോയമ്പത്തൂർ വാൽപ്പാറയിലാണ് രണ്ട് ജീവനുകൾ കൂടി കാട്ടാന കവർന്നത്. വാട്ടർഫാൾ എസ്റ്റേറ്റിലെ താമസക്കാരിയും തൊഴിലാളിയുമായ അസ്ലയെയും കൊച്ചുമകൾ ഹേമശ്രീയെയുമാണ് കാട്ടാനക്കൂട്ടം കൊലപ്പെടുത്തിയത്. പുലർച്ചെ 3 മണിയോടെ താമസ സ്ഥലത്തേക്കെത്തിയ ആന വീട് തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഉറക്കമുണർന്ന അസ്ല കൊച്ചുമകളെയും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് ആന അസ്ലയെ ആക്രമിക്കുകയും നിലത്ത് വീണ കുഞ്ഞിനെ ചവിട്ടി കൊലപ്പെടുത്തുകയുമായിരുന്നു.
படுத்துருக்கும் போது ஒரு காலை உள்ளே விட்டு என் பையனை ஃபஸ்ட்டு பிடிச்சி இழுத்துச்சுங்க. இழுக்கும் போது நான் என் பையனை தூக்கிட்டு வந்து இந்த பக்கத்து இருட்டு ரூமுக்குள்ளே இருக்கும் போதுங்க புள்ள சத்தம் போட ஆரம்பிச்சிருச்சுங்க. சத்தம் போடும் போது அந்த யானை அங்கிட்டு சத்தம் போட்ட யானை எங்களை அந்த வழியாக முன் வழியாக வந்துங்க எங்கள் அத்தையை கதவை தள்ளி விட்டுருச்சுங்க. கதவை தள்ளி எங்கள் அத்தையை பிடிச்சி வெளியே தள்ளி விட்டு குழந்தைய ஃபஸ்ட்டு தூக்கி போட்டுருச்சுங்க. தூக்கி போட்டு எங்கள் அத்தையை மிதி மிதின்னு மிதிச்சிருச்சுங்க. மிதித்து என் புள்ள கத்த, அப்பயும் என் புள்ள கத்தும் போது என் புள்ளைய தூக்கி அந்த பக்கத்து போட்டுருச்சுங்க சார்.
ആന പിൻവാങ്ങിയതിന് പിന്നാലെ ഗുരുതരമായി പരിക്കേറ്റ അസ്ലയെ നാട്ടുകാർ ചേർന്ന് വാൽപ്പാറ സർക്കാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടു. സംഭവത്തിന് പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി ആനയെ കാടുകയറ്റാൻ ശ്രമം നടത്തിയെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷമാണ് ആന തിരികെ മടങ്ങിയത്. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും തമിഴ്നാട് സർക്കാർ അറിയിച്ചു. Zee Malayalam news, Thrissur.
Arundhati റോയിയുടെ Mother Mary Comes to Me എന്ന പുസ്തകത്തിന്റെ കവർ പേജ് മാറ്റില്ല. വിഷയത്തിൽ അഭിഭാഷകനായ രാജസിംഹൻ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. കവർ പേജിൽ അരുന്ധതി റോയ് പുകവലിക്കുന്ന ചിത്രം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചത്. പുകയിലയുമായി ബന്ധപ്പെട്ട ജാഗ്രതാ മുന്നറിയിപ്പ് അരുന്ധതി റോയ് പാലിച്ചില്ലെന്നായിരുന്നു വാദം. എന്നാൽ പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് പുകവലിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് പ്രസാധകരുടെ വാദം കോടതി അംഗീകരിച്ചു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി തള്ളിയത്. കണ്ണൂർ തളിപ്പറമ്പിലുണ്ടായ അഗ്നിബാധയിൽ കത്തിയമർന്ന 60-ലേറെ കടകളിൽ ഇതുവരെ പുകമണം മാറിയിട്ടില്ല. തീപിടുത്തത്തിൽ കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്. ഒന്നാം നിലയിലെ കടയിൽ നിന്നാണ് അഗ്നിബാധയ്ക്ക് തുടക്കമായത്. പിന്നാലെ മറ്റു കടകളിലേക്ക് തീ പടരുകയായിരുന്നു. അതേസമയം അഗ്നിബാധ ട്രാൻസ്ഫോമറിൽ നിന്നല്ലെന്ന് KSEB വ്യക്തമാക്കിയിരുന്നു.
വർഷങ്ങൾക്ക് മുൻപ് തളിപ്പറമ്പിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന KV തറവാടാണ് ഇന്നലെ വരെ 3 നില വ്യാപാര സമുച്ചയമായി പ്രൗഢിയോടെ തളിപ്പറമ്പ് നഗരത്തെ ഭരിച്ചിരുന്നത്. പക്ഷേ ആ വ്യാപാര സമുച്ചയം ഇന്നില്ല. ആരിലും ശ്വാസമുട്ടലും വിമ്മിട്ടവും ഉണ്ടാക്കുന്ന തരം കാഴ്ചകളാണ് ഇന്നവിടെ കാണാൻ കഴിയുന്നത്. തളിപ്പറമ്പ് ഹൈദ്രോസ് മസ്ജിദിനോട് ചേർന്നുള്ള വലിയ തറവാട് വീട് ഇന്നും പലരുടെയും ഓർമ്മയിലുണ്ട്. പിന്നീടാണ് അവിടെ വ്യാപാര സമുച്ചയം ഉയർന്നത്. നഗരം വികസിക്കുന്നതോടൊപ്പം അതും വികസിച്ചു. KV കുടുംബത്തിൽപ്പെട്ടവരും അല്ലാത്തവരും വാടകയ്ക്ക് മുറിയെടുത്ത് വ്യാപാരവുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് തീയെല്ലാം ചാരമാക്കിയത്. വ്യാഴാഴ്ച വൈകിട്ട് 5:10 തീപിടുത്തമുണ്ടായത്. 3 നിരയിലായി 112 മുറിയിലുള്ള കെട്ടിടത്തിൽ 101 മുറിയിലെ 33 കടകളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. 50 കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. കടകൾ വൃത്തിയാക്കി ചാരത്തിൽ നിന്ന് ജീവിതം തിരിച്ചുപിടിക്കാൻ ചിലർ വാണിജ്യ സമുച്ചയത്തിലെത്തിയെങ്കിലും അന്വേഷണത്തിന്റെയും സുരക്ഷയുടെയും പേരിൽ പോലീസ് തടഞ്ഞു. മാലിന്യം നീക്കി കെട്ടിടത്തിന്റെ ഉറപ്പ് പരിശോധിച്ച ശേഷം മാത്രം മതി പുനരധിവാസമെന്ന നിലപാടിലാണ് അധികൃതർ. തീപിടുത്തത്തിനുള്ള കാരണം തേടിയുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോഴും ഒരു കാര്യം വ്യക്തമാണ്, ആ കടമുറികൾ ഒരുപാട് പേരുടെ ജീവനും ജീവിതവുമായിരുന്നു. Zee Malayalam news, Kannur.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.